പൊതുസമൂഹത്തിലും പൊതു ഇടങ്ങളിലും ഇടപെടലുകൾ നടത്തി പുന്നയം കരുണ റെസിഡൻസ് അസോസിയേഷൻ. പുന്നയം ജംഗ്ഷനിൽ നടത്തിയ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമായി. ചുരുങ്ങിയ കാലം കൊണ്ട് പ്രവർത്തന മേഖലയിൽ അധികാരികളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ പുന്നയത്തെ ഈ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുക എന്ന ലക്ഷ്യത്തോടെ ഇക്കഴിഞ്ഞ ജനുവരി മാസം അശമന്നൂർ ഗ്രാമപഞ്ചായത്തിലെ പുന്നയം കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ച കൂട്ടായ്മയാണ് കരുണ റെസിഡൻസ് അസോസിയേഷൻ. നൂറ്റിനാൽപ്പത് കുടുംബങ്ങളിൽ നിന്നായി അഞ്ഞൂറിലധികം അംഗങ്ങൾ ഉൾപ്പെടുന്ന ഈ റെസിഡൻസ് അസോസിയേഷന്റെ പരിധിയിൽ വരുന്ന മുഴുവൻ കുടുംബാംഗങ്ങളുടെയും ഉന്നമനവും ഇവർക്ക് ആവശ്യമായ സഹായങ്ങളും സേവനങ്ങളും എത്തിക്കുക, പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക എന്നതും ഈ റെസിഡൻസ് അസോസിയേഷന്റെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നു. മഴക്കാല പൂർവ്വ ശുചീകരണം ലക്ഷ്യം വെച്ച് കരുണ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പുന്നയം പ്രദേശത്ത് നടത്തിയ ബൃഹത്തായ ശുചീകരണ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമായി.
മഴ പോലും വകവയ്ക്കാതെയാണ് ഇന്ന് നമ്മൾ ഈ പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് എത്തിച്ചേർന്ന എല്ലാവർക്കും വളരെ ഹൃദയത്തിൽ നിന്ന് ഞാൻ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളുടെ ജനുവരിയിലാണ് നമ്മളുടെ ഈ പ്രോഗ്രാം, ഈ അസോസിയേഷൻ ആരംഭിച്ചത്. അത് അതിന് അതിനെ തുടർന്ന് നമ്മൾ ലഹരിമുക്ത ക്ലാസ് തൊട്ട് അതുപോലെ രണ്ട് മൂന്ന് പ്രോഗ്രാമുകൾ നമ്മൾ നടത്തി കഴിഞ്ഞു. ഇനിയും നമ്മൾ ഇനിയിപ്പോൾ ഉടനെ തന്നെ ഒരു ഗൈനി ക്ലാസ് നമ്മൾ വയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അത് ഈ മാസം, മിക്കവാറും ഈ മാസം തന്നെ നമുക്കത് നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ എല്ലാ പരിപാടികളും നമ്മുടെ നല്ല നാട്ടുകാർ നമ്മളോട് കൂടെ നിന്ന്, ഈ അസോസിയേഷനോട് കൂടെ നിന്ന് വിജയിപ്പിക്കുന്നുണ്ട്.
പുന്നയം കവലയിൽ നിന്നും ആരംഭിച്ച ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സുപ്രധാന റോഡുകൾ, കനാൽ ബണ്ടുകൾ എന്നിവയുടെ പരിസരങ്ങളിൽ ശുചീകരണം നടത്തി. മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ അശമന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി ഷാജി ഉദ്ഘാടനം ചെയ്തു.
പുന്നയം പതിനാലാം വാർഡിൽ റെസിഡൻസ് അസോസിയേഷൻ ആരംഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നൂറ്റി നാൽപ്പത്തിയെട്ട് കുടുംബങ്ങൾ അടങ്ങുന്ന ഒരു അസോസിയേഷനാണ് ഇവിടെ രൂപീകരിച്ചിട്ടുള്ളത്. ഈ അസോസിയേഷന്റെ ഭാഗമായിട്ട് തന്നെ ശുചീകരണ പ്രവർത്തനങ്ങളാണിന്ന് പുന്നയത്ത് നടക്കുന്നത്. മാലിന്യമുക്ത കേരളത്തിന്റെ ഭാഗമായി തന്നെ സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയോടൊപ്പം തന്നെ നിന്നുകൊണ്ട് ഈ റെസിഡൻസ് അസോസിയേഷൻ ഏറ്റവും നല്ല രീതിയിലുള്ള മാലിന്യമുക്ത പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഈ ഈ വാർഡിലുള്ള റെസിഡൻസ് അസോസിയേഷന്റെ മിക്കവാറും വരുന്ന ആളുകളും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഏറ്റവും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറയുന്നു.
ചടങ്ങുകളുടെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് നൽകുന്ന പച്ചക്കറി തൈകളുടെ പഞ്ചായത്ത് തല വിതരണോദ്ഘാടനം നടന്നു. ഒരു വാർഡിലേക്ക് മൂവായിരത്തിലധികം പച്ചക്കറി തൈകളാണ് വിതരണം ചെയ്യുന്നത്. ഗ്രാമപഞ്ചായത്ത് vice president Joby Isaac, ward member Saritha Unnikrishnan തുടങ്ങിയവർ പങ്കെടുത്തു.
കരുണ റെസിഡൻസ് അസോസിയേഷൻ ഇന്ന് മാതൃകാപരമായൊരു പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ജനുവരി മാസത്തിൽ ആരംഭിച്ച അസോസിയേഷൻ അത് വളരെ വിപുലമായ രീതിയിൽ നാടിന് നന്മയേകുന്ന രീതിയിലുള്ളൊരു പ്രവർത്തനവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. മഴക്കാലമായപ്പോൾ അവർ കൃത്യമായിട്ട് തന്നെ അത് കണ്ടുകൊണ്ട് തന്നെ ജനങ്ങളെ രോഗത്തിൽ നിന്നൊക്കെ മുക്തമാക്കുന്നതിന് വേണ്ടി മഴക്കാലപൂർവ്വ ശുചീകരണം എന്ന നിലയിൽ വാർഡിൽ വരുന്ന മുഴുവൻ റോഡുകളും ശുചീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പ്രവൃത്തിയുടെ ആദ്യഘട്ടം എന്ന നിലയിലുള്ള പ്രവർത്തനം ഇന്നിവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അശമന്നൂർ പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും ഓണത്തിന് വിളവെടുക്കുന്ന രീതിയിലുള്ള പച്ചക്കറി തൈയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനവും ഇന്ന് ഇവിടെ വെച്ച് നിർവഹിക്കുകയുണ്ടായി എന്നുള്ള കാര്യം കൂടി ഞാൻ അറിയിക്കുന്നു.
ചുരുങ്ങിയ കാലത്തെ പ്രവർത്തനം കൊണ്ട് കരുണ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടികൾ അടക്കം പൊതുസമൂഹത്തിന് ഉപകാരപ്പെടുന്ന വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് നടത്തിയത്. വരും നാളുകളിലും പൊതുജനങ്ങൾക്കും നാടിനും ഉപകാരപ്പെടുന്ന പ്രവർത്തികൾ നേതൃത്വം നൽകുമെന്ന് കരുണ residence association president M R Varghese, secretary K K Vinoj, treasurer N P Joseph തുടങ്ങിയവർ അഭിപ്രായപ്പെട്ടു.
കരുണ റെസിഡൻസ് അസോസിയേഷൻ കഴിഞ്ഞ ജനുവരിയിൽ നമ്മൾ പുന്നയത്ത് സ്റ്റാർട്ട് ചെയ്തു. നൂറ്റി നാൽപ്പത്തിയെട്ട് കുടുംബങ്ങളടങ്ങിയ ഒരു ആ, അസോസിയേഷനാണ് നമ്മുടെ ഈ കരുണ റെസിഡൻസ് അസോസിയേഷൻ. ഇതിൻ്റെ രൂപീകരണത്തിൽ തന്നെ ഞങ്ങൾ എടുത്തിട്ടുള്ളൊരു തീരുമാനം, നാടിന് ഗുണകരമായിട്ടുള്ള, നാട്ടുകാർക്ക് ഗുണകരമായിട്ടുള്ള, അല്ലെങ്കിൽ സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്ന ആളുകൾക്ക് ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടുള്ള കൃത്യമായ ഒരു ആ, രീതിയിലായിരിക്കും ഈ കരുണ റെസിഡൻസ് അസോസിയേഷൻ്റെ മുന്നോട്ടുള്ള യാത്ര. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ അസുഖങ്ങളും രോഗങ്ങളും ഒക്കെ പടർന്ന് കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ആ, നമ്മളൊരു ശുചീകരണ പ്രവർത്തനം പ്ലാൻ ചെയ്തിട്ടുള്ളത്. കാര്യം ഇന്ന് നമ്മൾ ഉദ്ദേശിച്ചേക്കാൾ കാലാവസ്ഥ പ്രതികൂലമാണെങ്കിൽ കൂടി എല്ലാവരും തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇന്നിതിന് ഇതിനൊരു തുടക്കം വെച്ചുകൊണ്ട് ഇനിയും അവധി ദിവസങ്ങളിൽ ഞങ്ങൾ പല സ്ഥലങ്ങളിലും കേന്ദ്രീകരിച്ച് ഇങ്ങനെയുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ ചെയ്ത് നാടിനെ ഒരു മാലിന്യ വിമുക്ത ആ, നാടായിട്ട് മാറ്റാനാണ് ഞങ്ങളുടെ ലക്ഷ്യം.
News desk, Media City, Perumbavoor.